എനിക്ക് സത്യത്തിൽ പി ടി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഇന്ത്യൻ ജുഡീഷ്യറിയെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ന്യായമായിട്ടും ആ കുട്ടിക്ക് അനുകൂലമായിട്ടുള്ള, അതായത് ആ കുട്ടിയെ ഈ ഇതുപോലെ ബുദ്ധിമുട്ടിച്ച ആളുകൾക്കെതിരെ തീർച്ചയായിട്ടും വിധി വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആ സമയത്ത് ഒരുപാട് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായ സമയമാണ്. അതായത് പലരും ആ സമയത്ത് മൊഴി മാറ്റി പറയുന്ന രീതിയിലേക്ക് വരുന്നു. പക്ഷെ അന്നും കൃത്യമായിട്ടുള്ളൊരു നിലപാടിൽ ഉറച്ചു നിന്ന ആളും കൂടിയാണ് പി ടി.
സത്യമാണ്. അന്ന് അന്നത്തെ ദിവസം തൊട്ട് ഓർക്കുകയാണെങ്കിൽ പി ടി അന്ന് അസ്വസ്ഥനായിരുന്നത് സ്വന്തം മകൾക്കൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം വിഷമം ഉണ്ടാവുമോ, ഒരു പിതാവിൻ്റെ വേദനയോടെ പി ടി അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല എന്നുള്ളത് കൃത്യം ഓർക്കുകയാണ്. മാത്രമല്ല, ആ കുട്ടിക്ക് പ്രചോദനം കൊടുത്ത് നിർബന്ധമായിട്ടും നാളെ നാളെകളിൽ ഒരാൾക്കും ഇതുപോലെയുള്ള ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല. ഈ ഫീൽഡിൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതായിട്ട് ഞാൻ അറി കേട്ടറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു മുന്നിൽ വന്ന് ഇതിനെതിരെ പോരാടാൻ ഒരാൾ വന്നിട്ടില്ല. അതുകൊണ്ട് മോളങ്ങനെ ചെയ്യരുത്, ഇതിനെതിരെ സത്യം എന്തായാലും ജയിക്കും എന്നുള്ളൊരു ധൈര്യം കൊടുത്ത് പി ടിയുടെ ഫോണിൽ നിന്ന് തന്നെയാണ് ഐ ജിയെ വിളിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ സംസാരിക്കുകയും ഈ കേസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആ കുട്ടി പറയുകയും ചെയ്തത്. പങ്കിടുമ്പോഴൊക്കെ ഉറപ്പായിട്ട് സത്യം പുറത്തു വരും എന്നുള്ള പി ടിയുടെ വിശ്വാസം തന്നെയാണ്. അതിനുശേഷം മൊഴി കൊടുക്കുമ്പോഴാണെങ്കിൽ പി ടി മൂന്ന് വട്ടം മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇവിടെ പോയി മൊഴി കൊടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് ഞാൻ പറയുകയില്ല. ഒരുപക്ഷെ പി ടിയോടുള്ള സ്നേഹം കൊണ്ട് പി ടി ഒരപകടത്തിൽ പെടണ്ട എന്നോ, അല്ലെങ്കിൽ പി ടി സൈഡ് ലൈൻ ചെയ്യപ്പെടരുതെന്നോ, അല്ലെങ്കിൽ പി ടിക്കെതിരെ ഒരു നീക്കം എന്തെങ്കിലും ഉണ്ടാവണ്ട എന്നെല്ലാം വിചാരിച്ചിട്ടാവും പലരും മൊഴി കൊടുക്കരുത് എന്ന് വരെ പറഞ്ഞവരുണ്ട്. പക്ഷേ പി ടി അന്ന് പറഞ്ഞ ഒരു ഉത്തരം ഞാൻ കൃത്യമായിട്ട് ഓർക്കുകയാണ്. ഞാൻ ഒട്ടും കൂട്ടി പറയാൻ തയ്യാറില്ല, പക്ഷേ കുറച്ചൊട്ടും പറയാനും ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞത് കൂട്ടി പറയാതിരിക്കുകയും കുറച്ച് പറയാതിരിക്കുകയും ആക്ച്വലായിട്ടുള്ളത് എന്ത് നടന്നാലും അത് ഞാൻ പറഞ്ഞിരിക്കും, എനിക്ക് അറിവുള്ളതെല്ലാം പറഞ്ഞിരിക്കുമെന്ന് പി ടി മൊഴി കൊടുക്കുമ്പോൾ തന്നെ അത് നിയമസഭയല്ല, ഇത് പ്രസംഗിക്കേണ്ട സ്ഥലമല്ല എന്നൊക്കെ ക്രോസ് വിസ്താരത്തിനിടയ്ക്ക് സംസാരിച്ചിരുന്നു എന്ന് പി ടിയെ സംസാരിപ്പിക്കാതിരിക്കാനുള്ള ശ്രമം നടന്നിരുന്നു എന്നുള്ളതൊക്കെ എനിക്കറിയാം.
ഈ പി ടി സംസാരിപ്പിക്കാതിരിക്കാനുള്ള ശ്രമം നടന്നത് ഏത് ഭാഗത്ത് നിന്ന് പിന്നീടും പറഞ്ഞിട്ടില്ലല്ലോ. സിനിമാ മേഖലയിൽ നിന്നൊക്കെയാണോ രാഷ്ട്രീയ മേഖലയിൽ നിന്നൊക്കെയാണോ?
എല്ലാ രീതിയിലും ഞാൻ പി ടിയെ സ്നേഹിക്കുന്നവർ തന്നെയായിരിക്കും. പി ടി ഒരു അപകടത്തിൽ പെടണ്ട എന്നുള്ള രീതിയിൽ പി ടിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. നമ്മൾക്കറിയാം, അതിനുശേഷം ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം പി ടിയുടെ നാല് ഇത് നമ്മളുടെ കാറ് സർവീസ് കഴിഞ്ഞ് വന്നിട്ട് അടുത്ത ദിവസം വണ്ടി ഓടിയതാണ്. പക്ഷേ തൊട്ടടുത്ത ദിവസം ബൈപ്പാസിലേക്ക് കയറുന്ന സമയത്ത് അവിടെ ഒരു യാത്രക്കാരൻ ബസ് കാത്ത് നിന്നയാളാണ് പെട്ടെന്ന് കൊട നിവർത്തി നീട്ടി കാണിച്ച് കാറ് പൊളയുന്നുണ്ടെന്ന് അറിയിക്കുകയും നോക്കിക്കഴിഞ്ഞപ്പോൾ നാല് ബോൾട്ടും ഇളകിയിരിക്കുകയായിരുന്നു, നാല് ടയറിൻ്റെയും. അപ്പോൾ ഒരു അപകട
അത് അപായപ്പെടുത്താനുള്ള നീക്കമെന്ന ആശങ്ക അന്ന് വീട്ടിൽ പങ്കുവച്ചിരുന്നല്ലോ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നമ്മൾ സംശയിച്ചിരുന്നത്. അതായിരിക്കാം എന്നുള്ളത് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾക്ക് ഉറപ്പാവാത്ത കാര്യങ്ങളൊന്നും നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. മേ ബി അങ്ങനെ ആവാം. എന്തെന്ന് വെച്ചാൽ സർവീസ് കഴിഞ്ഞ ഒരു വണ്ടി ഒരിക്കലും അങ്ങനെ വരില്ല. അത് ഡബിൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ടൊയോട്ടയിലെ ആളുകളെല്ലാവരും ഓഫീസേഴ്സ് ഉൾപ്പെടെ ഇവിടെ വന്ന് ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയും അവർക്കവിടെ എല്ലാ രീതിയിലും ചെക്കിംഗ് ഒക്കെ നടന്നിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ള സൈനും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അവരെ പോയി ചോദ്യം ചെയ്യാനും ഒക്കെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതല്ല എന്ന് ഏകദേശം അറിയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ആരെങ്കിലും അങ്ങനെയുള്ള ശ്രമം നടത്തിയിരുന്നു ഒരുപക്ഷെ ഇത് അങ്ങനെ വരരുത് എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.